ഒരു സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററിന് അത്യാവശ്യം ഫേമസും അത്യാവശ്യം ഫെയിമും അത്യാവശ്യം അത്യാവശ്യത്തിൽ കൂടുതൽ കാശും ആരാധികമാരും ഒക്കെയുണ്ട്. പിന്നെയും ഈ ഇൻഫ്ലുവൻസേഴ്സിന് എന്തിൻ്റെ കേടാണ് പെമ്പിള്ളാരെ വിളിച്ചു വരുത്തി റീൽസിൻ്റെ പേരിലും ഷൂട്ടിൻ്റെ പേരിലും ഒക്കെ റേപ്പ് ചെയ്ത് ഇങ്ങനെ കുപ്രസിദ്ധ വല്ല കാര്യമുണ്ടോ?
സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് തൃക്കണ്ണൻ എന്ന് പറഞ്ഞ ആ ബ്ലോഗറിൻ്റെ കാര്യം പറഞ്ഞു. അവൻ്റെ ഒറിജിനൽ പേരെന്താ പൗർണമി?
ഹാഫിസ്.
ഹാഫിസ് സജീവ്. യെസ്, ആലപ്പുഴക്കാരനാണ്. ഞാനും ഒരു ആലപ്പുഴക്കാരനാണ്. പറയുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നുണ്ട്. സത്യത്തിൽ ഞാൻ അവൻ്റെ ഭയങ്കര ഫോളോവറൊന്നുമല്ല, പക്ഷെ പുള്ളിക്കാരൻ്റെ കണ്ടന്റിലൂടെ ഈ വിശേഷങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്ക് ഈ പേരൊരു പ്രത്യേകതയുണ്ട്, തൃക്കണ്ണൻ. ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെ ഒക്കെ പോകുമ്പോൾ എല്ലാം നന്മ, ഈ പറയുന്ന പോലെ പ്രേമത്തെക്കുറിച്ചായാലും അതുപോലെ റിലേഷൻഷിപ്സിനെ കുറിച്ചായാലും എല്ലാം ഒരു നന്മയുടെ എന്താ മഞ്ഞുകണങ്ങൾ തൂകി വിട്ടിരിക്കുന്നതാണ് കൂടുതലും. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒറ്റ റീല് കാണുമ്പോൾ തന്നെ എനിക്ക് സത്യത്തിൽ ഞാൻ ചിരിച്ചു പോയി കേട്ടോ പുള്ളിക്കാരൻ്റെ റീല് കണ്ടിട്ട്. അപ്പോൾ ഇത്രയും നല്ല കഴിവുള്ള തൃക്കണ്ണൻ എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? അത് മാത്രമല്ല, കേസെടുത്തിരിക്കുന്നതിൻ്റെ നമുക്ക് പൂർണ്ണമായും തൃക്കണ്ണൻ്റെ ഭാഗത്തുള്ള മറുപടി നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ആ പെൺകുട്ടി പറയുന്നത് റീൽസിൽ, കാരണം അയാൾക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഈ പറഞ്ഞ തൃക്കണ്ണന്.
ഉം.
സോ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇന്ന് ഇൻഫ്ലുവൻസേഴ്സിനെ ആരാധിക്കുന്ന ഒരു കൂട്ടം ജനതയുടെ ഇടയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്.
അതെ.
സ്വാഭാവികമായിട്ടും അവർ റീൽസിൽ വിളിക്കുന്നു, നമ്മൾ ചെല്ലുന്നു, പാഷനേറ്റ് ആയിട്ടുള്ള പെൺകുട്ടികൾ ചെല്ലുന്നു. ആദ്യം ഈ പറയുന്ന പെൺകുട്ടികളെ എന്താ പറയുന്ന പ്രേമം നടിച്ച് അല്ലെങ്കിൽ സ്നേഹം നടിച്ച് വശത്താക്കി ഈ പറയുന്ന സെക്ഷൽ റിലേഷൻഷിപ്പിന് ഉപയോഗിക്കുന്നു, അതിനുശേഷം റീൽസിൽ അഭിനയിപ്പിക്കുന്നു എന്നൊക്കെയാണ് ഭയങ്കരമായിട്ടുള്ള ഗുരുതര ആരോപണങ്ങളാണ് തൃക്കണ്ണനെതിരെ വന്നിരിക്കുന്നത്. ചെറിയൊരു പയ്യനാണ്, അതിനകത്ത് ഇതൊന്നും വലിയ പ്രായമൊന്നും അവനില്ല. എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു മച്ചാനെ? എങ്ങനെയാ പൗർണമി ഇതൊക്കെ പറ്റുന്നല്ലേ?
ഇപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ തൃക്കണ്ണൻ അല്ലെങ്കിൽ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് അവരുടെയൊക്കെ ഒരു അതിപ്രസരമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ
അപ്പം ഈ ഒരു തൃക്കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി മാത്രമല്ല, നിരവധി അനവധി ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള യാഥാ ധാരാളം ഇതുപോലുള്ള കഥകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പീഡനങ്ങൾ, ഉപദ്രവങ്ങൾ, റേപ്പ് കേസുകളൊക്കെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ തൃക്കണ്ണൻ എന്ന് പറയുന്ന വ്യക്തി സ്വാഭാവികമായിട്ടും അത് അയാളുടെ വീഡിയോസ് കണ്ടപ്പോൾ ആർക്കാണേലും ഒന്ന് ഇഷ്ടപ്പെടും.
അതെ
അപ്പോൾ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ നല്ല കഴിവുള്ള അല്ലെങ്കിൽ നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ആ, താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഈ തൃക്കണ്ണൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ അയാളുടെ വീഡിയോസിൽ അഭിനയിച്ചിരിക്കുന്ന പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ അവരൊക്കെ ആയിട്ടുള്ള ഒരു കെമിസ്ട്രി നല്ല രീതിയിലാണ് അതിനെ ആ, ചിത്രീകരിച്ചിരിക്കുന്നത്. അത് ഈവൻ അത് കണ്ടപ്പോൾ ആ, സ്വാഭാവികമായിട്ട് അത് കാണുന്ന ആർക്കാണെങ്കിലും ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മളാണേലും അത് കണ്ടപ്പോൾ ആ കൊള്ളാമല്ലോ എന്ന് തോന്നി. അപ്പോൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടികൾ ഒന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുന്നതോ തെറ്റാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും ഇന്നത്തെ സമൂഹത്തിൽ പണ്ടത്തെ പോലല്ല. പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നു, ഒരു ആ, പൃഥ്വിരാജിനെ അല്ലെങ്കിൽ മോഹൻലാലിനെ അല്ലെങ്കിൽ മമ്മൂട്ടിയെ, ഇതൊക്കെ ആയിരുന്നല്ലോ കുട്ടിക്കാലത്തെ സ്റ്റാർസ്. ഇപ്പോഴാണ് ഒരുപാട് ഒരുപാട് പേർക്ക് അവസരങ്ങൾ കൊടുത്തതും ഒരുപാട് സ്റ്റാർസ് പൊങ്ങി വന്നതും. അപ്പോൾ അന്നൊക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഇവരുടെ അപ്ഡേറ്റ്സ് അറിയാനോ ഒന്നും യാതൊരു മാർഗ്ഗവും ഇല്ല. ഒന്നെങ്കിലും വല്ല സിനിമ റിലേറ്റഡ് മാഗസിൻ അല്ലെങ്കിൽ വനിത പോലുള്ള മാഗസിൻ, അതൊന്നും അല്ലെങ്കിൽ ഇനി വല്ല കാലത്തും ടി വിയിൽ വരുന്ന ഏതെങ്കിലും സിനിമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇന്റർവ്യൂസ്, അതിപ്പം ചിലപ്പോൾ വിഷുവിനായിരിക്കും, ചിലപ്പോൾ ഓണത്തിനായിരിക്കും, ചിലപ്പോൾ ക്രിസ്മസിനായിരിക്കും. അങ്ങനെ ഒക്കേഷണലി മാത്രമേ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന താരങ്ങളുടെ വിശേഷങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും അധികം വളർന്നപ്പോൾ തീർച്ചയായും ജനങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഓഡിയൻസുമായിട്ടൊരു കണക്ഷൻ വെക്കാൻ ഇവർക്കും അത് ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തൊക്കെ എല്ലാ ഓപ്ഷനുണ്ട്, മെസ്സേജ് അല്ലെങ്കിൽ കോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു ആരാധന എങ്ങനെയെങ്കിലുമൊക്കെ അവരെ അറിയിക്കണം എന്നുള്ളൊരു തോന്നലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർ കാണുവോ കാണാതിരിക്കുവോ, അവരോട് ആ ഒരു മെസ്സേജ് അയച്ച് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. അവർ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നിലത്തും താഴെയൊന്നും ആയിരിക്കില്ല.
അതെ
പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് എണ്ണി തിട്ടപ്പെടും. മറ്റേന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ഒരു സ്റ്റാർഡമുള്ള വ്യക്തികളെന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. നല്ല സിനിമയിലൊക്കെ അഭിനയിക്കുന്ന താരങ്ങളെയാണ് അന്ന് സെലിബ്രിറ്റീസ് ആയിട്ട് കണ്ടിരുന്നത് എങ്കിൽ ഇപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റഗ്രാമിലും ഒക്കെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം ജനങ്ങളെ അധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ അല്ലെങ്കിൽ സ്വാധീനിക്കാൻ കഴിവുള്ളവർ അല്ലെങ്കിൽ സ്വാധീനിക്കപ്പെടുന്ന രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർ. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ ആ ഒരു പേര് നൽകി അവരെ വിളിക്കുന്നത്. അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് എന്നോ ഇൻസ്റ്റാഗ്രാം റീലേഴ്സ് എന്നോ ഒന്നും അല്ല വിളിക്കുന്നത്, ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഇൻഫ്ലുവൻസ് അപ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അനുകരിക്കാനോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് ജീവിക്കാനോ ഉള്ള സാധ്യതകൾ അവിടെ വളരെയധികം കൂടുതലാണ്. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാൾ ചിന്തിക്കണമായിരുന്നു തൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ളൊരു പാകപ്പിഴവ് സംഭവിക്കരുത്, അത് ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടിനുപരി ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീ അവൾ എത്രത്തോളം ബുദ്ധിമുട്ടും എന്നുള്ളത്. അതായത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ കണ്ടന്റുകളും ആ തരത്തിലുള്ള കണ്ടന്റുകളാണ് അല്ലേ കൂടുതലും.
അതെ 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 ഈ ഈ പറയുന്ന വ്യക്തി സത്യത്തിൽ ഇതിപ്പം മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലെ സത്യാവസ്ഥ ചിലപ്പം പോലീസ് പറയുന്ന പോലെ പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരുന്നിരിക്കാം. മേ ബി ആ പെൺകുട്ടി ആരോപിച്ചിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഒരാളെ മാത്രമല്ല, പലരെയും ഇയാൾ ഇങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. സത്യത്തിൽ എങ്ങനെ നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എത്ര കറക്റ്റാണ്. ഈ തൃക്കണ്ണൻ്റെ നമ്മൾ വീഡിയോ കണ്ടാൽ ഇത്രയും നിഷ്കളങ്കതയുള്ള ഒരു പാവപ്പെട്ട ഒരു പയ്യനായിട്ട് അവനെ കാണുമ്പോൾ നമുക്ക് തോന്നത്തുള്ളൂ. അതിനകത്ത് ഒരുപാട് പേര് കൊളാബ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറെ അറിയാവുന്ന പേഴ്സണലി അറിയാവുന്ന ഇൻഫ്ലുവൻസർ കൊളാബ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കുന്ന എടാ എത്ര മനോഹരമായ കണ്ടന്റുകളാണ്. അപ്പോൾ ഈ കണ്ടന്റുകൾ എവിടെ നിന്നാണ് വരുന്നത്? അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും തലയിൽ നിന്നുമാണല്ലോ കൂടുതലും. എനിക്കൊന്ന് കണ്ടന്റ് ക്രിയേഷൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് വരിക. അപ്പോൾ ആ ഐഡിയാസാണ് അത് ക്യാമറയുടെ മുമ്പിൽ വന്ന് അഭിനയിക്കുകയോ അല്ലെങ്കിൽ അത് റെൻഡർ ചെയ്യുകയോ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ ഒരു ക്യാരക്ടറും അങ്ങനെയാണെന്ന് ഈ പറയുന്ന ആരാധകനും ആരാധികയൊക്കെ ചിന്തിച്ചു പോയേക്കാം. സ്വാഭാവികമായിട്ടും മൂന്ന് ലക്ഷത്തിനും നാല് ലക്ഷത്തിനടുത്തും ഇൻഫ്ലുവൻസർ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറെ സംബന്ധിച്ചിടത്തോളം ആരാധന കൂടും. പ്രത്യേകിച്ചും അദ്ദേഹം ഒരു പയ്യനും കൂടാണെങ്കിൽ. ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ലൈംഗിക ആരോപണമാണ് വന്നിരിക്കുന്നത്. അതായത് വിവാഹ വാഗ്ദാനം പലർക്കും, അതായത് അഭിനയിക്കാൻ വരുന്ന പെമ്പിള്ളേർക്കൊക്കെ ഇവൻ വിവാഹ വാഗ്ദാനം നൽകും. ഇവനെ കണ്ട അത്ര ക്ലിയോപാട്ര എന്തോ അവനെ പറയുന്ന പേര് മറ്റേ ഈ ഒരുപാട് പ്രേമിക്കുന്ന തട്ടിപ്പുകാരനാണെന്ന് തോന്നത്തില്ല.
തട്ടിപ്പുകാരനാണെന്ന് തോന്നത്തില്ല.
ഈ പെൺകുട്ടി ആരോപിച്ചിരിക്കുന്നത് ഈ ഇദ്ദേഹത്തിനെതിരെ, ഇൻഫ്ലുവൻസറിനെതിരെയുള്ള ആരോപണം, മെയിൻ ആരോപണം എന്ന് പറഞ്ഞാൽ റീൽസിലേക്ക് അഭിനയിക്കാൻ വിളിക്കുന്നു, പിന്നീട് അടുപ്പി അടുപ്പമാകുന്നു, പ്രേമമാകുന്നു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണ് പുള്ളി അത് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്? ഇങ്ങനെ ആരാധന മൂത്തവരെ തിരഞ്ഞു പിടിച്ച് വീഴ്ത്താനാണോ ഈ പറയുന്ന പോലെ എന്താ പറയുന്നത് തൃക്കണ്ണൻ ഇരിക്കുന്നതെന്ന് പറയുന്നത്? എന്തായാലും തൃക്കണ്ണൊക്കെ ഇപ്പോൾ പോലീസുകാർ തന്നെ കുത്തി പൊട്ടിച്ചതാണ് എനിക്ക് തോന്നുന്നത്, കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതെ അതെ.
അതെ, തൃക്കണ്ണൻ പോലീസുകാർ തന്നെ കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ സമൂഹത്തിനൊരു ശാപമാണ്. കാരണം ഇതിനൊരു നിയന്ത്രണം വേണം. ഇവനെ ഇങ്ങനെ, പക്ഷെ ഏത് തരത്തിൽ നമ്മൾ ഇവരെയൊക്കെ നിയന്ത്രിക്കുമല്ലോ പൗർണമി?
ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാരിക, ഇതിനകത്ത് മറ്റൊരു ഘടകം കൂടിയുണ്ട്.
ആക്ച്വലി എന്താണ് മാർഗം?
ഇപ്പം അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ സിനിമയിൽ അപ്പം സ്വാഭാവികമായിട്ടും അതിലേക്ക് എത്തപ്പെടുന്നവർ വളരെ ചുരുക്കമാണ്.
സിനിമയിൽ.
ഇപ്പോൾ ഓഡീഷൻസ് കൊടുത്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഓഡീഷൻ ലെവലിലേക്ക് പോലും എത്താൻ പറ്റാത്ത ഒരുപാട് പേര് നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവരുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവർ നോക്കുമ്പോൾ പലരും ഇന്നത്തെ സിനിമയിൽ പലരും ഈ പറയുന്ന റീൽസിലും അല്ലെങ്കിൽ യൂട്യൂബിലും അല്ലെങ്കിൽ പല രീതിയിലുള്ള ഷോർട്ട് ഫിലിംസിലും ഒക്കെ അഭിനയിച്ചിട്ട് ആ അഭിനയം കൊണ്ട് അല്ലെങ്കിൽ ആ അഭിനയ മികവ് കൊണ്ട് സിനിമാ രംഗത്തേക്ക് വരുന്ന ഒരുപാട് പേര് നിലവിലത്തെ കറണ്ട് സിറ്റുവേഷനിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്.
യെസ്
അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ മുഖം കാണിക്കാൻ കിട്ടുന്നൊരു അവസരം അവരത് ഉപയോഗപ്പെടുത്താം എന്നേ ചിന്തിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത്, അതായത് തൻ്റെ ഏറ്റവും വലിയ പാഷൻ അഭിനയമാണെങ്കിൽ ആ അഭിനയം എങ്ങനെയും ബിഗ് സ്ക്രീനിൽ കൊണ്ടുവരുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ ചെറിയ രീതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് എനിക്ക് ഇവരെയൊക്കെ കാണിക്കാൻ ഒരു ബാക്കപ്പ് വർക്ക് വേണമല്ലോ എന്നൊക്കെയുള്ള ചിന്തയുടെ പുറത്തായിരിക്കും ഇത്തരത്തിലുള്ള ഓഫേഴ്സ് കിട്ടുമ്പോൾ നോക്കുമ്പോൾ എന്താ, ആ അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നല്ല വ്യൂസ് ഉള്ളൊരു പേജാണ്, അപ്പോൾ എൻ്റെ ഫേസും എസ്റ്റാബ്ലിഷ് ആവും, ഇത്രയും ആളുകൾ കാണും എന്നൊക്കെയുള്ള ധാരണയുടെ പുറത്ത് ഈ ആളെ, ഈ പർട്ടിക്കുലർ വ്യക്തിയെ വിശ്വസിച്ചായിരിക്കുമല്ലോ ഈ ആൾ ചെല്ലുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ലക്ഷ്യം ബിഗ് സ്ക്രീനിൽ എത്തുക എന്നതാണെന്നും താൻ ഇവിടെ ഈ ആളെ സമീപിക്കാൻ വന്നത് പ്രേമം കൂടാനോ അല്ലെങ്കിൽ വിവാഹബന്ധം വിവാഹ വാഗ്ദാനം നൽകാനോ ഒന്നുമല്ല, താൻ അഭിനയിക്കാൻ വന്നു, അഭിനയം ആ രീതിയിൽ നിൽക്കുക, അഭിനയിച്ചിട്ട് പോവുക. ഇപ്പം ഇപ്പൊ ഇപ്പൊ ചെയ്തേക്കുന്ന കറക്റ്റ് കാര്യമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത് മൂടി വെക്കാനോ അല്ലെങ്കിൽ തഴഞ്ഞു കളയാനോ ഒന്നും ശ്രമിച്ചില്ല. അത്ര ഒരു സംഭവം ഉണ്ടായപ്പോൾ തനിക്കും അല്ലെങ്കിൽ ഇതിനു മുൻപുള്ള ആൾക്കാർക്കും നേരിട്ടത് ഇതേ അനുഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യപൂർവ്വം പോലീസിൽ പരാതിപ്പെടുകയും അല്ലെങ്കിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഈ വീഡിയോസ് ഒന്നും കണ്ടു കഴിഞ്ഞാൽ ഇവനെ ആരും സംശയിക്കത്തില്ല, ഇവനെ പാവ കണ്ട ഒരു പാവം തോന്നും, ഇവനിങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ച് ആ കുട്ടി മിണ്ടാതിരുന്നില്ല, പരാതി കൊടുത്തു അല്ലേ ശരിയാ?
അതെ ആ അതെ തീർച്ചയായിട്ടും. കാരണം പക്ഷേ പെൺകുട്ടികൾ ഇപ്പോൾ ഈ പരാതിയിൽ കേട്ടിടത്തോളം പെൺകുട്ടി എനിക്ക് തോന്നുന്നു സിനിമയിലേക്ക് സിനിമയിലേക്കുള്ള ഒരു എൻട്രിയുടെ ഒരു ഒരു പേയ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഒരു നടപ്പാതയാണ് ഈ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഇതുപോലെ റീൽസിൻ്റെ നായികമാരാകുക അല്ലെങ്കിൽ ഷോർട്സിലെ നായികമാരാകുക എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്ട് യൂട്യൂബ് ഫിലിംസിലേക്ക് നായിക ആയിട്ട് വരുമ്പോൾ അവർ കാണുന്ന ഒരു തീർച്ചയായിട്ടും ഒരു ദൂരക്കാഴ്ച എന്ന് പറയുന്നത് സിനിമയാണ്. എല്ലായിടത്തും എൻഡ് ഓഫ് the ആ ഒരു പാതയുടെ എൻഡെന്ന് പറയുന്നത് സിനിമയിലേക്കുള്ള വഴിയെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിലൊരു വഴിയാണ് നമ്മളെ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ആരുടെയും സഹായം വേണ്ട, ആരുടെയും കാല് പിടിക്കണ്ട എന്ന രീതിയിൽ കാണിക്കുക. റീൽസ് അത്യാവശ്യം വൈറൽ. അതിൽ പക്ഷേ ഈ പെൺകുട്ടി ചെയ്തതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പെൺകുട്ടികൾ ചെയ്യുന്നൊരു കാര്യം, അത്യാവശ്യം വൈറലായ ആൾക്കാർ, പൗർണമി പറഞ്ഞ പോലെ വൈറലായ ആൾക്കാരുടെ ഇൻസ്റ്റാഗ്രാം റീലിലേക്ക് നമ്മളെ അവർ പോസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ആൾക്കാരിലേക്ക് ഇതെത്തും. അത് സ്വാഭാവികമായിട്ടും ഏതെങ്കിലും സംവിധായകൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കഥ രചയിതാവിൻ്റെയോ ഒക്കെ കൈകളിൽ എത്തിപ്പെടാം. ഒരുപാട് പേരിപ്പോൾ സിനിമയിൽ അങ്ങനെ അഭിനയിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഒക്കെ മെയിൻ സ്ട്രീമിലേക്ക് വന്നുകൊണ്ട് പിന്നീട് സിനിമയിലെത്തിയ ഒരുപാട് ആൾക്കാരെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഓരോ പെൺകുട്ടികളുടെ മോഹം. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമൊക്കെ അത് ഈ പറഞ്ഞ തൃക്കണ്ണനായിക്കോട്ടെ, പിന്നെ ഇരട്ടക്കണ്ണനായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഈ പറയുന്ന ആൾക്കാർ വിളിക്കുമ്പോൾ എന്തിനാണ് ഈ വഴങ്ങിക്കൊടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
അതെ, അതെ, വിവാഹ വാഗ്ദാനം എന്നാണ് അതിനെയെല്ലാം പറയുന്നത്.
റേപ്പ് ചെയ്യുന്നതെന്ന് പറയുന്നില്ല, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നു. പീഡിപ്പിക്കാൻ എന്തിനാണ് കടന്നു കൊടുക്കുന്നത്?
അതെ, വിവാഹം വാഗ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ വിവാഹത്തിന് ശേഷം എന്ന് പറയാലോ, അല്ലേ?
അതൊരു ചോദ്യമാണ്. വിവാഹത്തിന് ശേഷം, yes yes that's the point. അതെ, വിവാഹത്തിന് ശേഷം മാരിറ്റൽ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ പോരെ? അതിനു മുമ്പ് റീൽസിൽ അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരമാണോ നിങ്ങൾ അവിടെ കാഴ്ചവെച്ചു കൊടുക്കുന്നതൊക്കെ? അവൻ സ്നേഹം വാഗ്ദാനം ചെയ്താൽ, അവൻ വിവാഹ ജീവിതം വാഗ്ദാനം ചെയ്താൽ നിങ്ങൾ തിരിച്ചു അങ്ങനെ വാഗ്ദാനം കൊടുക്കുമോ? പകരം ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ട് ചാനൽ തുടങ്ങാൻ വലിയ പാടൊന്നുമില്ല, സ്വന്തമായിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങാൻ പാടില്ല. സ്വന്തം ആർക്കാണ് മൂന്ന് കോടി ജനങ്ങളിൽ മൂന്ന് കോടി ജനങ്ങളിൽ മൂന്ന് കോടിക്കും ഫോണുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
വൈറലാവാനും പാടില്ല.
ആ മൂന്ന് കോടി ജനങ്ങൾക്ക് ഫോണുണ്ട്.
അതെ,
അത് ഉപയോഗിക്കാൻ ഇപ്പോഴത്തെ ജനറേഷൻ ആരും പറഞ്ഞു കൊടുക്കണ്ട. യൂട്യൂബ് തുറന്നങ്ങോട്ട് വെച്ചേച്ചാൽ നമുക്കറിയാത്ത എന്ത് കാര്യം അവർ പഠിപ്പിച്ചു തരും. ഇത്രയൊക്കെ ഫെസിലിറ്റീസ് ഉള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എന്തിന് ഒരു റീൽസ് ഈ പറയുന്ന പോലെ സിനിമയിലെ നായികയായിട്ടൊന്നും അല്ലല്ലോ വിളിച്ചത്. സിനിമയിലെ നായികമാർക്ക് പോലും കാസ്റ്റിംഗ് കൗച്ച് പേടിക്കുന്ന അല്ലെങ്കിൽ തുറന്നു പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടക്കുമ്പോൾ വെറും ഒരു ഇൻസ്റ്റാഗ്രാം റീലിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ ആ ഒരു മാനവും ഒക്കെ അവിടെ വലിച്ചെറിഞ്ഞ് കൊടുക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇങ്ങനെയുള്ള ചിന്താഗതി അവസാനിച്ചാലേ നിങ്ങളെ ഇതുപോലെ ആൾക്കാർ ലൈംഗികമായി അല്ലെങ്കിൽ ഈ പറഞ്ഞ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പി എന്തിനാണ് വിവാഹ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ഉടനെ തന്നെ പീഡനത്തിനായിട്ട് ഇരുന്ന് കൊടുക്കുന്നത്? നിങ്ങളിപ്പോൾ ഓക്കെ ബലാത്സംഗം ചെയ്തു, ഇപ്പോൾ റേപ്പ്, ഇപ്പൊ കർണാടകയിലെ ഹമ്പിയിലൊക്കെ നടന്ന പോലെ തട്ടിക്കൊണ്ടുപോയി നമ്മൾ എതിർത്തതിന്റെ പേരിൽ റേപ്പ് ചെയ്യുക, കൊന്നുകളയുക, ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇതിപ്പോ ഒരു സോ കോൾഡ് ഈ പറയുന്ന പോലെ ഒരു ഹുക്ഡപ്പ് ആയിട്ടുള്ളൊരു ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിൽ തൃക്കണ്ണന്റെ ഭാഗം ന്യായീകരിക്കുകയല്ല, പക്ഷേ അയാളുടെ ഭാഗം കൂടെ കേൾക്കേണ്ടതുണ്ട്. ഇവിടെ റീൽസിൽ വിളിക്കുമ്പോൾ ഇവരെന്തൊക്കെയാണ് അങ്ങോട്ട് വാഗ്ദാനം കൊടുത്തത്, തിരിച്ച് ഇവർ അക്സെപ്റ്റ് ചെയ്ത വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് പോലീസിന് ഉറപ്പായിട്ട് പോലീസ് അത് കണ്ടുപിടിക്കും, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ വന്നതിന്റെ വാർത്തയുടെ പേരിൽ നമ്മൾ തീർച്ചയായിട്ടും അവന് ചെയ്തത് ശരിയല്ല. കാരണം അവനൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. ഇത്രയധികം ലക്ഷക്കണക്കിന് ആൾക്കാർ, ഒരു കേരളത്തിലെ മൂന്ന് കോടി ജനങ്ങളിൽ മൂന്നര ലക്ഷം നാല് ലക്ഷം ആൾക്കാർ ഫോളോ ചെയ്യുകയും ഒരുപാട് മില്യൺസ് വ്യൂസ് അവൻ്റെ വീഡിയോസിന് വരികയും ചെയ്തിട്ടുണ്ട്.
വീഡിയോസിനുണ്ട്.
അപ്പോൾ അത്രയൊക്കെ ചെയ്യുമ്പോൾ ഒരു ധാർമ്മിക ഉത്തരവാദിത്ത നിലയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ധൈര്യമൊക്കെ ഇവനെ ഇവിടുന്ന് ഉണ്ടാകുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു പക്ഷേ ഇനി അഭിനയിക്കാൻ വരുന്ന എല്ലാ നായികമാരോടും ഇവനങ്ങ് പ്രണയമായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്രണയത്തിന് പകരം പ്രണയം കൊടുത്താൽ പോരെ? പ്രണയത്തിന് പകരം എന്തിനാണ് നിങ്ങളുടെ ശരീരം കൊടുക്കുന്നത്? ശരീരം കൊടുക്കുമ്പോഴാണല്ലോ അവിടെ പ്രശ്നം വരുന്നത്.
അതെ,
ഒരു പക്ഷേ റീൽസിൽ അഭിനയിപ്പിക്കാം എന്നും പറഞ്ഞ് അവൻ അങ്ങനെ ഒരു വാഗ്ദാനം നൽകിയെങ്കിൽ ഓക്കെ കൂടെ കിടന്നു തരാമെന്ന് പറഞ്ഞ ഈ പെൺകുട്ടികൾ അങ്ങ് നിശ്ചയിക്കുവാണോ ചെയ്യുന്നത്? നമ്മുടെ പെൺകുട്ടികളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? റീൽസ് ആണോ നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്? അല്ല, അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ട് ഇതെല്ലാം ചെയ്യാം. പിന്നെ ഫെയിം ആകുന്നത് അത് നമ്മുടെ കഴിവ് പോലിരിക്കും. നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക, കണ്ടന്റിൽ വിശ്വസിക്കുക, അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ സക്സസ് ആകത്തുള്ളൂ. ഇന്ന് ലോകത്തിൽ ഒരാളും ഈ പറയുന്ന നമ്മൾ ചില നായികമാരെ കണ്ടിട്ടില്ലേ, ഒറ്റ ഒറ്റ ഷോട്ട് കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ സിനിമ കൊണ്ട് ഹിറ്റായി പിന്നെ അവരങ്ങ് മറഞ്ഞു പോകും, പിന്നെ ഒരു പടത്തിലും അവരില്ല. അതിൽ വിശ്വസിക്കരുത്. പകരം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ നിങ്ങൾക്ക് കഴിവുണ്ടോ, നിങ്ങൾക്ക് കഴി എന്തിലാണോ കഴിവ് അത് നിങ്ങൾക്ക് കാണിക്കാൻ ഒരു അവസരം ഇന്ന് യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒക്കെ തുറന്ന് വെച്ചിരിക്കുകയാണ്. ആരുടെയും സഹായം വേണ്ട, ഒരു ക്യാമറാമാൻ വേണ്ട, ഒരു ലൈറ്റ് സെറ്റപ്പ് വേണ്ട, മൈക്ക് വേണ്ട, ഒന്നും വേണ്ട. ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്ത് സ്വന്തമായിട്ട് ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അവനവൻ്റെ പാഷൻ ലോകത്തെ കാണിക്കുക. ലോകം നിങ്ങളെ തേടി വരട്ടെ. നിങ്ങളെന്തിനാണ് നിങ്ങളുടെ ശരീരം കൊടുത്ത് നിങ്ങളുടെ മാനം കൊടുത്തുകൊണ്ട് ഇങ്ങനെ റീൽ നായികയും നായികമാരായിട്ട് വാഴുന്നത്?